നമസ്കാരം. കർവ് EVയുടെ ലോഞ്ച് ഇവന്റിനിടെ ടാറ്റ മോട്ടോഴ്സ് തങ്ങളുടെ EVകളിൽ ഭാവിയിൽ നടപ്പാക്കാൻ പോകുന്ന ചില സുപ്രധാന മാറ്റങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതിൽ ഒന്നാണ് പ്രിസ്മാറ്റിക് ബാറ്ററി സെല്ലുകളുടെ കൂട്ടിച്ചേർക്കൽ. കർവ് EVയിൽ ഇതിനകം തന്നെ ഈ ബാറ്ററി സജ്ജീകരണമാണ് വരുന്നത്. ടാറ്റയുടെ നെക്സൺ, പഞ്ച് EVകളിൽ prismatic cell battery pack ഉടൻ ഘടിപ്പിക്കാൻ പദ്ധതിയിടുകയാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇന്ത്യയിലെ പാസഞ്ചർ ഇലക്ട്രിക് വാഹന വിപണി അടക്കി ഭരിക്കുന്നത് ടാറ്റ മോട്ടോഴ്സ് ആണ്. ഇന്ത്യയിൽ വിൽക്കുന്ന ഇലക്ട്രിക് പാസഞ്ചർ വാഹനങ്ങളിൽ 85% ടാറ്റ നിർമ്മിക്കുന്നവയാണ്. Tiago EV, Tigor EV, Punch EV, Nexon EV എന്നിങ്ങനെ 4 മോഡലുകൾ വെച്ചാണ് ടാറ്റ എതിരാളികളെക്കാൾ പത്തിരട്ടിയിലധികം വിൽപ്പന നേടിക്കൊണ്ടിരിക്കുന്നത്. മാരുതി അടക്കമുള്ള എതിരാളികൾ വരുന്നതിന് മുൻപേ തന്നെ ഇലക്ട്രിക് SUV വിഭാഗത്തിൽ നിർണായക സ്ഥാനം നേടാൻ വേണ്ടിയാണ് ടാറ്റ കഴിഞ്ഞ ദിവസം കർവ് EV പുറത്തിറക്കിയത്. ഇലക്ട്രിക് SUV കൂപ്പയായാണ് ഈ ഒരു കാറിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കമ്പനി സാധാരണ ഇലക്ട്രിക് കാർ നിർമ്മിക്കുന്ന അതേ ആക്ടി EV പ്ലാറ്റ്ഫോമിലാണ് കാർ നിർമ്മിച്ചിരിക്കുന്നത്. കർവ് EVയുടെ ലോഞ്ച് ഇവന്റിൽ വച്ച് Tata Motors passenger vehicles business president Shailesh ചന്ദ്രയാണ് punch, Nexon EVകളിൽ ഉടൻ തന്നെ പ്രിസ്മാറ്റിക് സെൽ ബാറ്ററി പാക്ക് സജ്ജീകരിക്കുമെന്ന് പ്രതികരിച്ചിരുന്നത്. പഞ്ച്, നെക്സൺ EVകൾക്ക് അടിവരയിടുന്ന പ്ലാറ്റ്ഫോമിന് ഇത്തരം ബാറ്ററി പാക്കുകൾ ഉൾക്കൊള്ളാനുള്ള ശേഷിയുണ്ട്. എന്നാൽ പുത്തൻ ബാറ്ററി പാക്കുമായി പഞ്ച്, നെക്സൺ EVകൾ എന്ന് അവതരിക്കുമെന്ന കാര്യം ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ പ്രിസ്മാറ്റിക് സെല്ല് എന്താണെന്നും നിലവിലുള്ള ബാറ്ററി സെല്ലുമായി ഇതിന്റെ വ്യത്യാസം എന്താണെന്നും ഒക്കെ ആയിരിക്കും പലരുടെയും സംശയം. നിലവിലെ സെല്ലുകൾ സിലിണ്ടർ ആകൃതിയിലാണ് വരുന്നത്. എന്നാൽ പ്രിസ്മാറ്റിക് സെല്ല് ദീർഘചതുരാകൃതിയിലാണ് വരുന്നത്. 1990കളിലാണ് ഇത് കണ്ടുപിടിച്ചത്. സിലിണ്ടർ സെല്ലുകളേക്കാൾ വലുതും എന്നാൽ ഒതുക്കമുള്ളതുമാണ് പ്രിസ്മാറ്റിക് സെല്ലുകൾ. ഇത്തരം ബാറ്ററികൾ കൂടുതൽ ഊർജ്ജക്ഷമതയുള്ളതും ഉയർന്ന ഊർജ സാന്ദ്രത വാഗ്ദാനം ചെയ്യുന്നതുമാണ്. ഇതിന് കൂടുതൽ ഊർജം സംഭരിക്കാനും അതേസമയം വേഗത്തിൽ ചാർജ് ചെയ്യാനും കഴിയുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ടാറ്റ മോട്ടോഴ്സ് ഇപ്പോൾ ഈ ബാറ്ററി തങ്ങളുടെ വാഹനങ്ങളിൽ ഘടിപ്പിക്കുന്നത്. ടാറ്റ കർവ് EVയുടെ 55 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൽ പ്രിസ്മാറ്റിക് സെല്ലുകൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഇത് വേഗതയിൽ ചാർജ് ചെയ്യാൻ കാറിനെ പ്രാപ്തമാക്കുകയും ചെയ്യുന്നുണ്ട്. വെറും 40 മിനിറ്റിനുള്ളിൽ കർവ് EV 55 kilo watt അവർ വേരിയന്റിന് 10 മുതൽ 80% വരെ ചാർജ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ടാറ്റ അവകാശപ്പെടുന്നത്. പ്രിസ്മാറ്റിക് സെല്ലുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വാഹനങ്ങൾക്ക് സാധാരണ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങളെക്കാൾ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ കഴിയുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ടാറ്റ മോട്ടോഴ്സ് വരാനിരിക്കുന്ന ഹാരിയർ EV, safari EV എന്നിവയിലും ഈ ബാറ്ററി പാക്ക് ഘടിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റേഞ്ചിനെക്കുറിച്ചും ചാർജിംഗ് സമയത്തെക്കുറിച്ചുമാണ് EV ഉപയോക്താക്കളുടെ പ്രധാന ആശങ്കകൾ. ഈ പ്രശ്നങ്ങൾ മുഖവിലക്കെടുക്കുകയും അവ പരിഹരിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യകൾ കൊണ്ടുവരികയും ചെയ്യുന്ന ടാറ്റയുടെ നടപടികൾ അഭിനന്ദനം അർഹിക്കുന്നതാണ്. ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിനും ഉപഭോക്തൃ വിശ്വാസം നേടുന്നതിനുമാണ് കമ്പനി ഈ അപ്ഡേറ്റുകളെല്ലാം ചെയ്തു വരുന്നത്. എന്തായാലും ചാർജിംഗ് സമയം ഗണ്യമായി കുറയ്ക്കുകയും റേഞ്ച് മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന ഇത്തരം ബാറ്ററികളുടെ കൂട്ടിച്ചേർക്കൽ ടാറ്റ EVകളുടെ വിൽപ്പന വീണ്ടും മെച്ചപ്പെടുത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.